Good morning.
ആ, ഗുഡ് മോർണിംഗ്.
പേരെങ്ങനെയാ?
മുനീർ.
മുനീർ. എവിടെയാ വീട്?
എൻ്റെ കൊല്ലം ശാസ്താംകോട്ട.
കൊല്ലം. മോളുടെ പേര്?
അഹദിയ.
അഹദ്യ. എത്ര വയസ്സുണ്ട് മോക്ക്?
7.5 വയസ്സ്.
7.5 വയസ്സ്. ആദ്യം മുനീർ ഇവിടെ വരുന്നത് എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു?
എനിക്ക് വലിയ കണ്ണ് ചൊറിച്ചിൽ, പിന്നെ തുമ്മൽ.
ആ.
അതായത് ഡെയിലി ഞാൻ പിന്നെ ഏതാണ്ട് 30 രൂപ വിലയുള്ള ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ ഡോക്ടറെ വീഡിയോ കണ്ടാണ് ഇവിടെ വരുന്നത്.
ഉം.
വന്ന് ഡോക്ടറെ ഇത് ടെസ്റ്റെല്ലാം ചെയ്തിട്ട് മരുന്നിൻ്റെ ഒരു സംഗതി പറഞ്ഞായിരുന്നു.
ഉം.
അത് ഞാനിപ്പോൾ 6 മാസം കൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
നമ്മൾ കൊല്ലത്തുനിന്ന് പല വിധത്തിലുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടി പലയിടത്ത് പോയിട്ടുണ്ടല്ലേ?
പലയിടത്തും എറണാകുളത്ത് അഡ്മിറ്റ് ചെയ്ത് പിന്നെ പല ഡോക്ടർമാരെയും മാറി മാറി ഞാൻ കണ്ടിട്ടുണ്ട്.
എറണാകുളത്തൊക്കെ അഡ്മിറ്റ് ആയിരുന്നല്ലോ. ഉം. അലർജി പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷേ ഈ അലർജി പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നില്ലായിരുന്നു അല്ലേ?
മാറ്റാൻ പറ്റാതെ ഈ ഡെയിലി ഗുളിക കഴിച്ചുകൊണ്ടിരുന്നേ.
ഉം.
അങ്ങനെ ആ ഡോക്ടറെ വീഡിയോ കണ്ടാണ് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് വരുന്നത്.
ആ ആ ആ. ഇപ്പം എങ്ങനെയുണ്ട് മുനീറിന്?
ഇപ്പം എനിക്ക് 6 മാസം കൊണ്ട് ഞാൻ വേറെ ഗുളികകളൊന്നും കഴിക്കുന്നില്ല, ഡെയിലി കഴിക്കുന്നത്.
ഉം.
നല്ല മാറ്റം എന്ന് വെച്ചാൽ നല്ല മാറ്റമുണ്ട്.
ഉം. എത്ര ശതമാനം മാറ്റം പറയാം?
എനിക്ക് 6 മാസം ഒരു കൊല്ലം കഴിക്കണമെന്നാണ് പറഞ്ഞത്.
ഉം.
6 മാസം കഴിച്ചപ്പോൾ എനിക്ക് ഏതാണ്ട് 90% മേളിൽ നല്ല മാറ്റമുണ്ട്.
ഉം.
അങ്ങനെ എൻ്റെ മോളെ കൂടെ കാണിക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്.
ഓക്കെ. നമ്മളിത് തുള്ളിമരുന്നായിട്ടാണ് ഇതിൻ്റെ അലർജിയുടെ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുന്നത്. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. പക്ഷേ പണ്ടത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ അലോപ്പതിയുടെ തന്നെ ഒരു ഭാഗമാണ്. അലർജിയുടെ കാരണങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കണ്ടുപിടിക്കും ആദ്യമേ ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് കണ്ടെത്തിയ കാര്യങ്ങൾ കറക്റ്റായിരുന്നോ? അതിൽ അക്യുറേറ്റ് ആയിരുന്നോ?
കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു. ഞാൻ പിന്നെ ഫുഡിനകത്തും നിയന്ത്രിക്കുന്നുണ്ട്.
നിയന്ത്രിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇൻഫെക്ഷൻസും പനിയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല അല്ലേ?
ഞാൻ ഈ 6 മാസം കൊണ്ട് വേറെ ഒരു മരുന്നും കഴിക്കുന്നില്ല വേറെ.
ഓക്കെ, ഒത്തിരി സന്തോഷം. നമുക്കിപ്പം ഈ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി കൊച്ചു കുട്ടികൾക്കാണെങ്കിലും തുള്ളി മരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കാവുന്ന രീതിയിൽ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അത് കാരണം കുഞ്ഞു വാവമാർക്ക് പോലും, ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞു പിള്ളേർക്ക് പോലും നമുക്കിത് എഫക്റ്റീവായിട്ട് തന്നെ കൊടുക്കാം. മാത്രമല്ല ഈ റെക്കറൻ്റ് ആയിട്ട് ഈ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് അന്നൊരു ഇഞ്ചക്ഷനും എടുത്തിരുന്നു അല്ലേ?
ഇഞ്ചക്ഷൻ എടുത്തിരുന്നു.
ആ, അപ്പോൾ ഇഞ്ചക്ഷൻ കൊണ്ട് തന്നെ നമുക്ക് ആ ഇൻഫെക്ഷൻസ് ഒത്തിരി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലേ?
കുറവുണ്ട്.
അപ്പോൾ മുനീറിൻ്റെ നമ്പറല്ലേ ഈ 9562827683?
എൻ്റെ നമ്പർ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മുനീറിനെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ?
തീർച്ചയായിട്ടും എൻ്റെ അനുഭവം ഞാൻ പറയും.
Thank you, thank you. ഒത്തിരി സന്തോഷം. അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അലർജി ടെസ്റ്റിനെ പറ്റിയും അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ടും ഈ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ മുനീറിൻ്റെയും അഹദ്യ മോളുടെയും ഈ അനുഭവം എല്ലാവർക്കും സഹായകരമാവട്ടെ. അഹദിക്ക് നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് എന്തായിരുന്നാലും നമുക്കും ഇതുപോലെ പേഷ്യൻസ് വരുന്നതാണ് ഏറ്റവും സന്തോഷം. കാരണം ഒരാൾക്ക് കുറഞ്ഞിട്ട് അവരുടെ റിലേറ്റീവ്സിനെ തന്നെ, ബന്ധുക്കളെ തന്നെ അവർ തന്നെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അലർജി പൂർണ്ണമായിട്ട് മാറട്ടെ.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ ഈ മരുന്നിലും ഇൻഹേലറിലും നേസൽ സ്പ്രേയിലും ജീവിതകാലം മുഴുവൻ തള്ളി നീക്കുക എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല കാലാവസ്ഥയൊന്ന് മാറുമ്പോഴാണെങ്കിലും നമുക്ക് ഈ തുമ്മലും ജലദോഷവും ചുമയും കഫക്കെട്ടും മാറിയിട്ടൊരു സമയം ഉണ്ടാവില്ല, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്ക്. മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
രണ്ട്.
ഏത്?
രണ്ടില.
രണ്ടില്. ഏത് സ്കൂളിലാണ് മോള് പഠിക്കുന്നേ?
അലീമ.
ഏ?
അലീമ.
അലീമിയ സ്കൂൾ കൊല്ലത്ത് തന്നെ.
അലിമിയ സ്കൂൾ കൊല്ലത്ത് തന്നെയാണോ? കൊല്ലത്ത് എവിടെയാ എക്സാക്ട്ലി?
ശാസ്താംകോട്ട ഭരണിക്കാവെന്ന് പറയും.
ആ ആ ആ ഓക്കെ.
എനിക്ക് വളരെ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ എൻ്റെ മോളെ കൊണ്ടുവരാൻ കാരണം.
കൊണ്ടുവന്നത്.
അത്രയും ദൂരം ഓടി വന്നതാ.
അതെ അതെ. എന്തായാലും ഒത്തിരി സന്തോഷം. മോളൊരു ഹായ് പറഞ്ഞേരേ. മോൾക്ക് നമുക്ക് അസുഖം പൂർണ്ണമായിട്ട് മാറ്റണം കേട്ടോ. Okay, thank you.